ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ അന്നൊരു കമൻറ്റ് ഇട്ടിരുന്നു, അവിയലിൻ്റെ വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇത് ഞാൻ ഒരു കുറച്ച് സദ്യക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നത്. അപ്പോൾ ഇത് 4 മുരിങ്ങാക്കായി, കുറച്ച് കൊത്തവര, അതുപോലെ വാഴക്കായി, ക്യാരറ്റ്, ചേന, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെയാണ് വാഴക്കായി. അപ്പോൾ ഇതുപോലെയാണ് ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അവിയലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു വട്ടപാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് ഈ പച്ചക്കറികൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇത് ക്യാരറ്റ്, അതുപോലെ കൊത്തവര, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ഇതാണ് നമുക്ക് കുറച്ച് വേവുള്ള സാധനം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒരു മീഡിയം വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചേനയാണ്. അപ്പോൾ ചേന നല്ല വേവുള്ള ചേന ഉണ്ടാവും, വേവില്ലാത്ത ചേന ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ചേനയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ആ മഞ്ഞൾപ്പൊടി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ കുറച്ച് അരവ് ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് കുറച്ച് നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ മുളക്, പച്ചമുളക് അവിയലിന് നമുക്ക് അധികം എരിവ് വേണ്ടല്ലോ. അപ്പോൾ ഇത് നല്ലൊരു എരിവുള്ള മുളകാണ്. ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കരുത്, തൈര് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മുരിങ്ങക്കായും വാഴയ്ക്കയാണ്. അപ്പോൾ ഇതിനൊന്നും അത്ര കൂടുതൽ വേവില്ലാത്തത് കൊണ്ടാണ് നമ്മളത് ആദ്യം ഇട്ട് കൊടുക്കാത്തത്. ഓരോ പച്ചക്കറി അതിൻ്റെ വേവിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത ഈ മുളക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൽ ഇപ്പോഴും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതും കൂടി വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് തേങ്ങ അരച്ചെടുത്തിട്ട് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള, നമുക്ക് തൈര് വേണമെങ്കിൽ പുളിയുടെ അനുസരിച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ വെള്ളമാണെങ്കിൽ വെള്ളം. എന്നിട്ട് ഇത് ഈ പരുവത്തിൽ വേണം നമുക്ക് അവിയൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറുമ്പോഴത്തേക്ക് ഒന്നും കൂടി അത് നമുക്ക് കട്ടിയായി കിട്ടും. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ അവിയലിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.